എനിക്ക് ഫാനില്ലാതെ പറ്റില്ല, ഫാൻ വേണം.
നാണിയമ്മേ, നാണിയമ്മേ, നമ്മ കുട്ടി വർമ്മ വന്നിട്ടുണ്ട് ബോംബെയിൽ നിന്ന്. വരൂ.
No, no, Kutty Varma. I am Mrs Indira. ഈ പേരൂടെ ഉള്ളിനി മാറ്റാൻ, ബാക്കി എല്ലാം ആയി. ബാത്റൂമിന്റെ ഡോർ ശരിയല്ലല്ലോ, ഇതൊന്ന് ശരിയാക്കണം.
ശരിയാക്കാം.
യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ലേ ഇവിടെ?
ഇല്ല. കുളത്തിലെ വെള്ളം നല്ലതാണ്, കുളിച്ചാൽ സുഖം കിട്ടും.
എല്ലാവരും കുളിക്കുന്ന സ്ഥലത്തോ? രോഗങ്ങൾ പടരില്ലേ?
നാണിയമ്മയോട് പറഞ്ഞ് സാപ്പാട് വേഗം ശരിയാക്കാം.
എനിക്ക് നൈറ്റില് ചപ്പാത്തി മതി, ചോറ് വേണ്ട. രണ്ടു നേരം ചോറ് വെട്ടി വിഴുങ്ങിയാലേ കുടവയർ വരും. എനിക്ക് ചപ്പാത്തി മാത്രം മതി. എൻ്റെ ഹസ് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അദ്ദേഹത്തിന് എന്തോ എഴുതുവോ വായിക്കുവോ ഒക്കെ ചെയ്യണമെന്ന് ഇവിടെ വന്നിരുന്ന്. സോ എനിക്ക് ഇഷ്ടമേ ഇല്ല. ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ടോ? ഒരു അസുഖം വന്നാൽ നല്ല ഡോക്ടേഴ്സ് വല്ലതും ഉണ്ടോ?
നാട് നന്നായി മാറിയിട്ടുണ്ട്, പഴയ നാടല്ല.
No, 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 I have no complaints. Don't worry, it's my faith.
തട്ടുമ്പുറത്ത് എലി എട്ടുകാലി പെരിച്ചാഴിയുമുണ്ടേ. ഇപ്പോൾ അങ്ങോട്ട് കേറണ്ട കേട്ടോ.
ഇസ്തിരി ഇടാൻ വേണ്ടി ഇവിടെ ഒരു പ്ലഗ് പോലും ഇല്ലല്ലോ.
തേപ്പ് വട്ടിയും ചിരട്ടക്കരിയുണ്ട്, അത് ഉപയോഗിക്കാമല്ലോ.
It's my faith.
ഇപ്പൊ ഒരു കാലിനേ ഞൊണ്ടലുള്ളൂ, രണ്ട് കാലിനും തികച്ചാവൂന്ന് മാത്രം പറഞ്ഞാ മതി.
ഇതാരാ ഈ ബഹളം വെക്കുന്നത്?
അതാ നീലിയാണ്, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊരു മാതിരി.
ഓ, ഇത് ഇത്ര പകൽ ഇത്രയാണ്, രാത്രി ഞാൻ എങ്ങനെ കിടന്നുറങ്ങും? ന്യൂസൻസ്.
ഇതിനെ എവിടെയെങ്കിലും കൊണ്ടാക്കിക്കൂടെ?
അതിനെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടാക്കിക്കൂടെ?
Okay.
I have no
I have no complaints. It's my faith.
Okay, bye.
വരൂ വരൂ.